സ്നേഹമെന്ന പരിശുദ്ധാത്മ ഫലം. സ്നേഹം ദൈവത്തിൽ നിന്നുള്ളതാണ്. സ്നേഹിക്കുന്ന ഏവനും ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്. 1 യോഹന്നാൻ 4:7. സ്നേഹമെന്ന ഫലം ക്രിസ്തീയ പുണ്യങ്ങളിൽ ഒന്നാമത്തേതാണ്. 1 കോറിന്തോസ് 13:13. സ്നേഹമാണ് സർവോത്കൃഷ്ടം. ദൈവസ്വഭാവമായ സ്നേഹം തൻ്റെ പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സൗജന്യമായും സമൃദ്ധമായും ചൊരിയപ്പെട്ടിരിക്കുന്നു. ദൈവത്തെയും മനുഷ്യനെയും തന്നെ തന്നെയും സ്നേഹിക്കുവാൻ ദൈവം മനുഷ്യന് കഴിവ് നൽകിയിരിക്കുന്നു. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാണ്. സ്നേഹം അപരന്റെ നന്മ ആഗ്രഹിക്കുന്നു, ഭാവാത്മകമായി അവനെ സ്വാധീനിക്കുന്നു, വളർത്തുന്നു. സ്വന്തം താൽപ്പര്യം പരിഗണിക്കാതെ മറ്റുള്ളവരുടെ താൽപ്പര്യം പരിഗണിക്കുന്ന മനോഭാവം ക്രിസ്തു സ്നേഹത്തിൻ്റേതാണ്. സ്നേഹം എന്തെന്ന് ഗ്രഹിക്കുവാൻ വിശുദ്ധ പൗലോസ് കൊറിന്തോസുകാർക്ക് എഴുതിയ സ്നേഹസങ്കീർത്തനത്തെക്കാൾ ശ്രേഷ്ഠമായി ഒന്നില്ല. സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല. സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല. അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. അനുകമ്പ, ആർദ്രത, ദയ, കരുണ തുടങ്ങി സ്നേഹത്തിന് സഹോദരിമാർ ഏറെയുണ്ട്. സ്നേഹത്തിൻ്റെ പൂർണ്ണതയായ ദൈവത്തോട് വ്യക്തിപരമായി ബന്ധപ്പെടുമ്പോൾ നാം സ്നേഹത്തിൽ വളരുന്നു. സ്നേഹത്തിൻ്റെ ശക്തി അളക്കാനാവാത്തതാണ്. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് തന്നെ വേർപെടുത്താൻ ഒരു ശക്തിക്കും കഴിയില്ലെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഉറപ്പിച്ചു പറഞ്ഞു. യോഹന്നാൻ ശ്ലീഹ പഠിപ്പിക്കുന്നു, സ്നേഹത്തിൽ ഭയത്തിനിടമില്ല. പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിക്കുന്ന സ്നേഹം യഥാർത്ഥമല്ല, ക്രിസ്തീയമല്ല. ശത്രുക്കളെ സ്നേഹിക്കുന്നതിലൂടെയാണ് നാം സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരുന്നത്. ക്രിസ്തു നൽകിയ പുതിയ കൽപ്പന. യോഹന്നാൻ 13:35, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും.
ക്രിസ്തു ശിഷ്യരായ നമ്മിൽ സ്നേഹമെന്ന ഫലം സമൃദ്ധമാകുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന പന്തക്കൂസ്തായുടെ ഈ ഒരുക്ക ദിനങ്ങളിൽ സ്നേഹത്തിൻ്റെ ഈ സങ്കീർത്തനം മനസ്സിൽ നിറഞ്ഞു നിൽക്കട്ടെ. ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. ഞാൻ എൻ്റെ സർവ്വസമ്പത്തും ദാനം ചെയ്താലും എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്കൊരു പ്രയോജനവുമില്ല. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മെ ഉത്തേജിപ്പിക്കട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹായോട് ചേർന്ന് നമുക്കും ഇപ്രകാരം പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, വിശ്വാസം വഴി ക്രിസ്തു ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കട്ടെ. ഞങ്ങൾ പരസ്പരം സ്നേഹത്തിൽ വേരുപാകി അടിയുറച്ചു വളരട്ടെ. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ ഞങ്ങൾ പൂരിതരാകുവാനും ഇടയാകട്ടെ. ആമേൻ. സുകൃത ജപം. സ്നേഹത്തിൻ്റെ അത്യുന്നത ശക്തിയായ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ സ്നേഹം നിറയ്ക്കണമേ.